നമസ്കാരം വെള്ളനെല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടന്നു വലിയ ഭക്തജനത്തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത് രാവിലെ നാല് മണി മുതൽ ആരംഭിച്ച കർക്കിടക വാവുബലി ചടങ്ങുകൾ പതിനൊന്ന് മണിവരെ അഭൂതപൂർവമായ ഭക്തജനത്തിരക്കാണ് ആ ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത കർക്കിടക വാവുബലി പ്രത്യേക അനുഭവമായി മാറിയെന്ന് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു ഏകദേശം കാൽ ലക്ഷത്തിലധികം പേർ പിതൃതർപ്പണ ചടങ്ങുകൾക്കായി വെളനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഇത്തവണ എത്തിച്ചേർന്നു എന്നാണ് കണക്കാക്കുന്നത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഭക്തിദിന തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചിരുന്നു വലിയ ഒരു ചൂ തന്നെയായിരുന്നു രാവിലെ മുതൽ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നത് പ്രത്യേകം ഒരുക്കിയ പന്തലിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം ബദുതർപ്പണത്തിനുള്ള ക്രമീകരണങ്ങളും ക്ഷേത്രത്തിൽ നടത്തിയിരുന്നു കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമസ്വാമിയുടെ ഒരു ക്ഷേത്രമാണ് വെളുനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം വലിയ ക്രമീകരണങ്ങളാണ് പരിതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരുന്നത് ക്രിയാലോപത്യവസ്തരൂപ എല്ലാ പിതാക്കളും പിതാമന്മാരും തൃപ്തരാകാമുള്ള അപേക്ഷയാണ് നമ്മള് ബലിഹരമാവും കഴിയുമ്പോൾ കർക്കടകരമാണോ ബലി ആണ് ഇപ്പോൾ ചെയ്യുന്നത് ം ചെയ്തോട്ടേന്ന് അനുമാനം ചോദിച്ചു കുറച്ച് എണ്ണും കരികളെടുത്ത് കള്ളവരിലും ചൂണ്ടവരിലും കടുവരലും നല്ലവണ്ണം പ്രസിക്കാം പ്രസിച്ചിട്ട് ജലം കൂടെ കൂട്ടിച്ചേർത്ത് വെള്ളത്തിന് കൂടുതലേക്ക് തിലോദകം മാറി ഓം ഹിലോദകം നമാ എള് വെള്ളം കരിമല ചേർത്ത് എടുത്തിട്ടല്ല വീണ്ടും അതുപോലെ രണ്ടു കൊടുക്കുക ഹിലോതകം നമാ ം സമർപ്പിച്ചിരുന്നു പിന്നെ ഓരോ പുഷ്പം കിട്ടത്തിന് മുകളിൽ കത്തിച്ചുകൊണ്ടേ മൂന്നായിട്ട് പുതിയ ഭാഗമായിട്ട് ഭാവി രണ്ട് ഭാഗം കൈയെടുത്ത് കയ്യിലെടുക്കാം ഉരുക്കാൻ പറയുമ്പോൾ ഞാൻ ഈ മന്ത്രം തിരുത്തരാം എല്ലാവരും എടുത്തോ എടുത്തെങ്കിൽ ഉരുത്തിക്കോളൂ മന്ത്രം പറഞ്ഞിട്ടേ വിൽക്കാവൂ ഓ ബ്രഹ്മണോ ഏ